പ്രേഷിത പ്രവർത്തനത്തിന് ഊർജം തീക്ഷ്ണമായ പ്രാർത്ഥനയെന്ന് ആർച്ച്ബിഷപ് എമിരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം. ചങ്ങനാശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് 2025-26 പ്രവർത്തന വർഷം SB college Kavukkattu ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതിരൂപത പ്രസിഡന്റ് ഫെബിൻ അഗസ്റ്റിൻ മാത്യു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അതിരൂപത വികാരി ജനറൽ മോൺസിനോർ സ്കറിയ കന്യാകോണിൽ മാർഗരേഖയും പഠനഗ്രന്ഥ പ്രകാശനവും നടത്തി.
മിഷൻ പ്രവർത്തനത്തിന്റെ ശക്തിയും ചൈതന്യവും പ്രാർത്ഥനയാണെന്നും തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെയാണ് പ്രേഷിത പ്രവർത്തനത്തിനുള്ള ഊർജം ആർജിക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ബോധിപ്പിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് 2025-26 പ്രവർത്തന വർഷം SB college Kavukattu ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം നാം എല്ലാവരുടെയും കർത്തവ്യം സുവിശേഷ പ്രഘോഷണമാണെന്നും പെരുന്തോട്ടം പിതാവ് കൂട്ടിച്ചേർത്തു. അതിരൂപത പ്രസിഡന്റ് ഫെബിൻ അഗസ്റ്റിൻ മാത്യു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ മാർഗരേഖയും പഠനഗ്രന്ഥ പ്രകാശനവും നടത്തി. ചെറുപുഷ്പ മിഷൻ ലീഗ് അതിരൂപത director reverend doctor Varghese Puthenpurackal, assistant director father Sebastian Mambra, organising president Tindo Sebastian, joint director sister Jaslin JS, general secretary Ebin Joseph, office secretary sister Mary Rose, Johnson Kanjirakkad, Luke Alex, animator Bobby Thomas, Rohan Benny, Joel John, Salichan Thumbekkalam എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ പ്രവർത്തന വർഷ കാലയളവിൽ നടത്തപ്പെട്ട വിവിധ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുഞ്ഞു മിഷണറിമാരെ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. കുഞ്ഞേട്ടൻ പുരസ്കാര ജേതാവ് ജോൺസൺ കാഞ്ഞിരങ്ങാട്ടിനെ ആദരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ റവറന്റ് ഡോക്ടർ മാണി പുതിയിടം നയിച്ചു. shekinah news, Kottayam.